ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA മന്ത്രപരിചയം സെഗ്മെന്റിലേക്ക് എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ഹനുമാൻ സ്വാമിയുടെ മറ്റൊരു മന്ത്രമാണ്. അതിശക്തവത്തായിട്ടുള്ള ഒരു മന്ത്രപരിചയമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ജോലി സംബന്ധമായിട്ടുള്ള ദുരിതങ്ങൾ അത് ഞാൻ ഇതിക്ക് മുൻപുള്ള എപ്പിസോഡിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ തൊഴിൽ പുരോഗതിക്കും അതോടൊപ്പം തന്നെ ജീവിത വിജയത്തിനും കൂടുന്ന ഒരു മന്ത്രമാണ് ഇന്നത്തെ മന്ത്രം. അതായത് നമ്മൾ കേട്ടിട്ടുള്ള ആഭിചാരദോഷങ്ങൾ അത് ഏറ്റുകഴിഞ്ഞാൽ ആദ്യം നമ്മളെ ബാധിക്കുന്നത് നമ്മളുടെ വരുമാനത്തെയാണ്. ഷഡ്കർമ്മമായിട്ടുള്ള ഏതൊരു കർമ്മവും ആദ്യം ബാധിക്കുന്നത് നമ്മുടെ വരുമാനത്തെ ബ്ലോക്കാക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മാരണമായിക്കോട്ടെ സ്തംഭനായിക്കോട്ടെ ഇങ്ങനെയുള്ള ഓരോ പ്രവൃത്തികൾ ഫലിക്കുക. അപ്പോൾ വരുമാനം നിന്നു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സ് ഡള്ളായി പോകും. അപ്പോൾ വരുമാനമാണ് എല്ലാത്തിന്റെയും ഒരു 75% ഒരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യം, അതിലൊരു സംശയം വേണ്ട. അപ്പോൾ ആ വരുമാനത്തെ ബ്ലോക്കാക്കുക, നമ്മളുടെ തൊഴിലിനെ ബ്ലോക്കാക്കുക, ഈ രണ്ട് കാര്യങ്ങളായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് ദുരിതങ്ങൾ വന്നു ചേരും. എത്ര ആത്മവിശ്വാസമുണ്ടെങ്കിലും അത് തകർന്നടിയും. അപ്പോൾ അങ്ങനെയുള്ള ദോഷത്തിന് പരിഹാരം, ഒരാൾ നമ്മുടെ കർമ്മത്തെ ബ്ലോക്കാക്കി എങ്കിലും നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ തൊഴിലിനെ ബ്ലോക്കാക്കി, ഇങ്ങനെയുള്ള ആഭിചാര ദോഷങ്ങളെ എല്ലാത്തിനും ഉതകുന്ന ഒരു മന്ത്രമാണ് ഇന്നത്തെ പരിചയം, മന്ത്രപരിചയം.
ഒരേ സമയം തന്നെ തൊഴിൽ പുരോഗതിക്കും അതോടൊപ്പം തന്നെ ജീവിത വിജയത്തിനും കൂടുന്ന ഒരു മന്ത്രമാണ് ശ്രീ അഞ്ജനാപുത്രന്റെ ഒരു മന്ത്രം. ഈ മന്ത്രം നമ്മൾ ദിവസവും 11 ഉരു ചൊല്ലണം. അത് കാലത്തായിക്കോട്ടെ, ഉച്ചയ്ക്കായിക്കോട്ടെ, മധ്യാഹ്നത്തിലായിക്കോട്ടെ, ഏതായാലും കുഴപ്പമില്ല. അത് സന്ധ്യയ്ക്കാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. 6 മണിക്കും 7 മണിക്കും ഉള്ളിലുള്ള സമയത്ത് ജപിക്കരുത്. പിന്നെ ഏത് സമയത്തും ഈ മന്ത്രം ജപിക്കാം. എല്ലാവരോടും ഞാൻ വീട്ടിലൊരു ഗുരുവിളക്ക് വയ്ക്കാൻ പറഞ്ഞിരുന്നു. അത് ചെയ്യുന്നവരാണെങ്കിൽ ആ ഗുരുവിളക്കിൽ ഹനുമാൻ സ്വാമിയാണെന്ന സങ്കല്പത്തിലാണ് ഈ മന്ത്രം ഉരുവിടേണ്ടത്. ഹനുമാൻ സ്വാമിയിലേക്ക് നമ്മൾ അർച്ചന ചെയ്യണമെങ്കിൽ ചെയ്യാം, പഞ്ചാർച്ചന പൂജ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതൊക്കെ അവരവരുടെ മനസ്സിന്റെ വലുപ്പമനുസരിച്ച് ചെയ്യാം. ഗുരുവാണ് സർവസ്വം. അർജുനനോട് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, നീ എന്നെ ബന്ധുവായിട്ടും സുഹൃത്തുമായിട്ടൊന്നും കാണുന്നതിലുപരി നീ എന്നെ ഗുരുവായിട്ട് കാണാൻ പറയാം. അപ്പോൾ ഭഗവാനെ ഒന്ന് തൊട്ട് നോക്കാൻ പറയുമ്പോൾ ഭഗവാനെ തൊട്ട് നോക്കുമ്പോഴാണ് ഈരേഴ് 14 ലോകമാകുന്ന വിശ്വവിരാട രൂപം, വിരാട ഗുരുരൂപം അർജുനന് സാധ്യമായി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഗുരുവായിട്ട് സ്മരിക്കുന്ന പോലെ നമ്മൾക്കും ഒരു ഗുരു വേണം. ആ ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് വേണം ഏതൊരു മന്ത്രപൂജയും ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരാൾ ചോദിക്കേണ്ട, ഈ ഗുരുവിളക്കിലേക്ക് ഇങ്ങനെ എല്ലാ ദേവീദേവന്മാരെ പൂജിക്കാമോ എന്ന് ചോദിക്കും. അതിന് മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഗുരുവിലേക്ക് എല്ലാം സർവസ്വമടങ്ങും. ആ ഗുരുവിനെ പരബ്രഹ്മമായി കണ്ടുകൊണ്ടാണ് നമ്മൾ പൂജിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദേവീദേവന്മാരും വിളക്കിലേക്ക് അർച്ചന ചെയ്താൽ തീർച്ചയായും ആ പൂജ കൈപ്പറ്റും. അപ്പോൾ ഇന്നത്തെ വിഷയ മന്ത്രം ഞാൻ പരിചയപ്പെടുത്താം. ഇത് സന്ധ്യയ്ക്കാണ് ചൊല്ലുന്നതെങ്കിൽ പകൽ സമയത്ത് മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. കാലത്താണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ മറ്റുള്ള സമയങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിക്കുന്നത് കൊണ്ട് വിരോധമില്ല. വേറെ ഒരു സ്ത്രീ വിഷയങ്ങളൊന്നും ഇതിന് ബാധകമല്ല. ഇതൊരു ഉപാസനയല്ല ചെയ്യണത്. നമ്മൾ ഒരു ഉപാസന എടുക്കുക എന്ന് പറഞ്ഞാൽ 41 ദിവസം മണ്ഡലം കുളിച്ചിട്ടൊക്കെയാണ് അത് എടുക്കുക. ഇതങ്ങനെയല്ല. നമ്മുടെ സ്വയരക്ഷാർത്ഥം ഒരു നാമജപം മാത്രമായിട്ട് കണക്കാക്കുമ്പോൾ അതിന് ബ്രഹ്മചര്യമോ അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയുന്നത് വെച്ചാൽ ഒരുപാട് പേര് ഓരോ ഓരോ സംശയങ്ങൾ ചോദിക്കണുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പരമാവധി ആ ഒരു മന്ത്രം പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ വരാൻ ചാൻസുള്ള ആ സംശയങ്ങൾക്കൊക്കെ മറുപടി തരുന്നത്. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഓം അഞ്ജനാപുത്രായ നമഃ. ഓം പ്രസീദ പ്രസീദ പ്രസീദ. ഇതാണ് അഞ്ജനാപുത്രൻ്റെ മന്ത്രം. തൊഴിൽ പുരോഗതിക്കും അതോടൊപ്പം തന്നെ ജീവിതമാകുന്ന സാഗരത്തിൻ്റെ മറുകര തീണ്ടാൻ നമുക്ക് കഴിയുന്ന മന്ത്രം, വളരെ ശക്തിവത്തായ ആഞ്ജനേയ മന്ത്രമാണ്. ഇതിൽ അഞ്ജനാപുത്ര എന്ന് വിളിച്ചാൽ ഹനുമാൻ സ്വാമി എവിടെയുണ്ടെങ്കിലും എത്തിച്ചേരും. അതുകൊണ്ടാണ് ഈ മന്ത്രത്തിൻ്റെ അവസാനം അഞ്ജനാപുത്ര എന്ന് ജപിക്കാൻ ഗുരു ഉപദേശിച്ചത്. അതുപോലെ തന്നെ രാമമന്ത്രം എവിടെ കേട്ടുവോ അവിടെ ശ്രീ ആഞ്ജനേയ സ്വാമിയും സാന്നിധ്യമായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ അറിവുകൾ. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് അടിയനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഭഗവതിയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.